Hi friends, എല്ലാവർക്കും മല്ലു പെസ് മാസ്റ്ററിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ഗൈസ്. സോ ഗൈസ്, എന്തായാലും നമ്മുടെ വ്യാഴാഴ്ചയായിട്ട് മെയിൻ്റെനൻസ് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഗെയിമൊക്കെ ഓപ്പൺ ആയിട്ട് നമുക്ക് എന്തായാലും ഇന്ന് നമ്മുടെ ഗെയിമിൽ എന്തൊക്കെ വന്നിട്ടൊക്കെ ഓക്കെ പത്തൊമ്പത് ഒരു update ഉണ്ട് കേട്ടോ. സോ ലൈവും കാര്യങ്ങളൊന്നും വരാൻ പറ്റില്ല, നിങ്ങൾക്ക് അറിയാലോ ഇപ്പോഴത്തെ സിറ്റുവേഷൻ. നമ്മളെന്തായാലും എല്ലാം ശരിയാക്കിയിട്ട് ലൈവ് വരേണ്ടതായിരിക്കും. കുറെ കമന്റ് കണ്ട് ലൈവ് വരാൻ പറഞ്ഞിട്ട്. സോ എന്തായാലും നമ്മൾ ചെയ്യും. ഓക്കെ, അപ്പോൾ ലോഗിൻ ബോണസ് ആയിട്ട് ഇന്നും പത്ത് പോയി നമ്മുടെ ഒബ്ജക്റ്റീവ്സിൽ കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ ലോഗിൻ ബോണസ് ആയിട്ട് പതിനായിരം G P, item identity inbox Holi ക്യാമ്പയിനായിട്ട് ഒരു ജേഴ്സി കിട്ടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ guest winner campaign, okay, Manchester City Arsenal കളിയിലത്തെ ആരാ ജയിക്കുക എന്നുള്ള ജസ്റ്റ് വോട്ട് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. സോ ഞാൻ എന്തായാലും ആഴ്സണലിനാണ് കൊടുക്കുന്നത്. ഓക്കെ, എന്തായാലും കിട്ടുമായിരിക്കും. സോ അതിൻ്റേതായിട്ടൊരു പാക്ക് കിട്ടിയിട്ടുണ്ട് കറക്കാനായിട്ട്, അതും അടിപൊളിയായി. സോ സെലക്ട് ചെയ്ത് പെട്ടയ്ക്കാം. ഓക്കെ, ജപ്പാൻ യൂസേഴ്സിന് എന്തോ ഒരു ഫ്രീ ട്രൈ ഒക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമുക്കിപ്പോൾ ജേഴ്സിയാണ് ജപ്പാൻ യൂസേഴ്സിന് കിട്ടിയിരിക്കുന്ന ഫ്രീ ട്രൈ ആണ്. ഓക്കെ, സോ എന്തൊക്കെ വന്നിട്ടൊക്കെ പുതിയതായിട്ട്. ഓക്കെ, പാക്സിൽ നമ്മളുടെ ഇന്റർ മിലാൻ്റെ ഒരു പാക്ക് വന്നിട്ടുണ്ട് ഗൈസ്, മാനേജർ പാക്ക്. സോ ഇൻസാഗിയാണ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ലൗത്താറോ മാർട്ടിനസ്. എന്തായാലും നമുക്ക് Inzaghi, okay, long ball counter ഇൻസാഗിയാണ് കേട്ടോ. ആള് സ്റ്റാർ പ്ലേയേഴ്സിനാണ് ഇത് കൂടുക. ഓക്കെ, സ്പീഡും ഫിനിഷിംഗ് ആണ്. സോ അറ്റാക്കിങ് അടിപൊളിയായിരിക്കും. എനിക്ക് തോന്നുന്നത് ഹൈ ലൈൻ ഡിഫൻസ് തന്നെ ആയിരിക്കും ഇൻസാഗിയുടെ. പണ്ടത്തെ പോലെയല്ല ഇപ്പോഴത്തെ ഇറ്റാലിയൻ സിറിയ, ഫുള്ള് അറ്റാക്കിങ് മോഡായി. പണ്ടൊക്കെ ഡിഫെൻസീവ് ആയിരുന്നു ഫുള്ള്. സോ എന്തായാലും ഇതും ഹൈ ലൈൻ ഡിഫൻസ് ആവാനാണ് ചാൻസ് കൂടുതൽ. സോ എന്തായാലും നമുക്ക് കളിപ്പിച്ച് നോക്കിയിട്ടാണ് അഭിപ്രായം പറയാൻ പറ്റുള്ളൂ. നിങ്ങൾ ആരൊക്കെ ഇത് എടുത്തിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് താഴെ കമൻറ്റ് ചെയ്യട്ടോ. സോ ഇൻസാഗി ഉണ്ട്, അതുപോലെ തന്നെ ലൗത്താറോ മാർട്ടിനസ് ഉണ്ട്, സോമർ ഉണ്ട്, ബാസ്റ്റോണി, ബറല്ല, ഡെൽബ്രിഡ്ജ്, പവാർഡ്, ഡേവിഡ്, പിന്നെ ഡെംഫ്രീസ് ഉണ്ട്, ചെൽഹനള്ളു ഉണ്ട്, തൂറമുണ്ട്, അതുപോലെ തന്നെ അഗസ്റ്റോ. സോ ഇത്രയും പ്ലേയേഴ്സാണ് വന്നിരിക്കുന്നത്. ഡിമാർക്കൊക്കെ ഉണ്ടെങ്കിൽ ഒന്നുകൂടി അടിപൊളിയായിരുന്നു, കാരണം പാക്കിൻ്റെ പവർ പോരാ. ബട്ട് ഈ മാനേജർ ആയിരത്തി അഞ്ഞൂറ് കോയിൻ എടുക്കണോ ചോദിച്ചു കഴിഞ്ഞാൽ വേണ്ടാന്ന് ഞാൻ പറയുള്ളൂ. കാരണം അതിനുള്ളൊരു ഇത് വന്നിട്ടില്ല. പ്ലെയർ വാല്യൂ ആണെങ്കിലും ഒന്നും എനിക്ക് വലിയ കാര്യമായിട്ട് തോന്നില്ല. അതിനായിട്ട് നമ്മുടെ നമ്മളുടെ മൗറീനോ ഉണ്ട്, ലോങ് ബോൾ കൗണ്ടറിന് അഞ്ഞൂറ് കോയിനുള്ളൂ, അതെടുക്കണമായിരിക്കും ബെറ്റർ ഞാൻ പറയുകയാണെങ്കിൽ. ഓക്കെ, നല്ലൊരു പെർഫോമൻസും തരുന്നുണ്ട്. ഓക്കെ, അതുപോലെ തന്നെ നമുക്ക് ഇംഗ്ലീഷ് ലീഗത്തെ പ്ലേയേഴ്സിൻ്റെ പ്ലേയേഴ്സ് വന്നിട്ടുണ്ട്, പാക്ക് വന്നിട്ടുണ്ട്. അതിൽ നമ്മുടെ ഡിബ്രൂയിൻ ഉണ്ട്, ടൊണാലി ഉണ്ട്, പെഡ്രോനെറ്റ ഉണ്ട്, കൊണാട്ടെ, പിന്നെ നമ്മുടെ ക്രിസ്റ്റൽ പാലസിലത്തെ ഒരു പ്ലെയർ ഉണ്ട് പെഡ്രോ പോറോ, പിന്നെ ബ്രൈറ്റണത്തെ ഒരു സി എഫ്, ബ്രാൻഡ്ഫോർഡത്തെ ഒരു ലെഫ്റ്റ് ഫോർവേഡ് ഉണ്ട്, പിന്നെ നമ്മുടെ സെലീസ് പറഞ്ഞൊരു ജി കെ ഉണ്ട്, അസെൻസിയോ ഉണ്ട് കേട്ടോ. C F card Asensio deep line ആയിരിക്കും അതെ.
പിന്നെ നമ്മുടെ കുക്ക് പറഞ്ഞൊരു പ്ലെയർ കൂടി ഉണ്ട്. കുഴപ്പമില്ലാത്ത പാക്ക് തന്നെയാണ്. എന്തായാലും നല്ല സ്റ്റാറ്റ്സ് ഒക്കെ എത്തും ട്രെയിൻ ചെയ്താൽ. പ്ലെയർ ഓഫ് the അല്ല, ഒന്നുകൂടി സ്റ്റാറ്റ്സ് കയറും. സോ നിങ്ങൾക്ക് ഇതിൽ ടാർഗറ്റ് പ്ലേസ് ഉണ്ടെങ്കിൽ എന്തായാലും കറക്കിക്കോ. അതുപോലെ തന്നെ നമ്മുടെ ലാലിഗയുടെ വന്നിട്ടുണ്ട്. ലാലിഗയുടെ നോക്കുകയാണെങ്കിൽ വിനീഷ്യസ് ഉണ്ട്, ഓ കുർബാസി ഉണ്ട്, കുബാർസി ഉണ്ടല്ലോ, കുബാർസി ഉണ്ട്, ഒബ്ലാക്ക്, പിന്നെ നമ്മുടെ വി ആർ എല്ലിൻ്റെ അല്ലത്, വി ആർ എൽ ഇല്ല, ഇത് ഏതായിരുന്നു, മൊസ്കോറ, പിന്നെ റിയൽ സോസറാൻ്റെ ഒരു പ്ലെയർ, ആന്റണി ഉണ്ട് ഗൈസ്, ആന്റണി ഉണ്ട്. സോ ഇത് നല്ലൊരു കാർഡായിരിക്കും കേട്ടോ. ട്രെയിൻ ചെയ്ത് കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും. എടാ ഡബിൾ ടച്ച് ഇല്ലേ? ഷേ, പ്ലെയർ ഓഫ് the വീക്കിൽ വന്നില്ല ഡബിൾ ടച്ച് ഉണ്ട്, ഇതിനില്ല. ഇതാണ് കൊണാമിയുടെ പ്രശ്നം. കുഴപ്പമില്ല എന്തായാലും. പിന്നെ വി ആർ എല്ലിൻ്റെ ഇതാണ് വി ആർ എൽ കേട്ടോ, സോറി. ഓക്കെ, വി ആർ എല്ലിൻ്റെ വേറൊരിതുണ്ട്. കുഴപ്പമില്ല, പ്ലേയേഴ്സൊന്നും കുഴപ്പമില്ല. ഫാബിയോ സിൽവ ഗെറ്റാഫയുടെ എന്തായാലും കുഴപ്പമില്ലാത്തൊരു പാക്കാണ് ഇതും. നമ്മുടെ കുബാർസിയൊക്കെ നൈസ് കാർഡ് തന്നെ ആയിരിക്കും. സി ബി അത്യാവശ്യം നല്ല സ്റ്റാറ്റ്സും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ടാവും. അതുപോലെ തന്നെ വിനീഷ്യസും അടിപൊളിയായിരിക്കും. ആ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇറക്കിയാൽ മതി ഞാൻ പറയുകയാണെങ്കിൽ. Okay guys, player of the വീക്കിൽ ആരൊക്കെ വന്നിട്ടുണ്ട്? ഡുക്കോ വന്നിട്ടുണ്ട് ഗൈസ്. ഡുക്കോന്റെ കുഴപ്പമില്ലാത്ത പ്രൊലിഫിംഗർ കാർഡാണ്, നല്ല സ്റ്റാറ്റ്സ് ഉണ്ടാവും അറിയാലോ. ഡുക്കോ ഡ്രിബ്ലിങ്ങോ രക്ഷയില്ല. Offence creator, pin point crossing ഒക്കെ ഉണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ ഡൊയ്ബോക്ക് ഡൊയ്ബോയ്ക്ക് നമ്മളുടെ ടോ റോമയ്ക്ക് വേണ്ടിയിട്ട് രണ്ട് ഗോൾ ഇട്ടുണ്ടായിരുന്നു. സോ സെക്കൻഡ് ആട് വന്നിട്ടുണ്ട്. പിന്നെ എൻകങ്കു, കൂമാൻ, സാമ്പ, ഇസ്കോ വന്നിട്ട് റയലിൻ്റെ ഒപ്പം രണ്ട് ഗോൾ ഇട്ടല്ലോ. സോ ഇസ്കോ വന്നിട്ട് ഗൈസ്. പിന്നെ നമ്മുടെ കസേഡോ, കസേഡോ സീനായിരുന്നു. എസോടെ രണ്ട് ഗോൾ ഇട്ട് പോകുന്നുണ്ട്. ആരുടെ പറഞ്ഞ കളി? ഇവരുടെ ഒപ്പം, റയൽ സോസറാറിൻ്റെ ഒപ്പം. ഒരു ലോങ് റേഞ്ച് അടിപൊളി ഗോൾ ഉണ്ടായിരുന്നു. റിഫ്ലക്ഷൻ ആണ്, ബട്ട് കിട്ടലും ഗോളായിരുന്നു ഔട്ട് ഔട്ട് സൈഡ് the box. പിന്നെ നമ്മുടെ ഡിയോ പറഞ്ഞിട്ടൊരു വേറൊരു പ്ലെയർ ഉണ്ട്, ഹെൻറിക്ക് മെക്കീലി. കുഴപ്പമില്ല. ഇതിലിപ്പോ അത്ര ഹെവി സ്റ്റാർ പ്ലേയേഴ്സ് ഇല്ലെങ്കിലും സ്റ്റാ കുഴപ്പമില്ലാത്തൊരു പ്ലേയേഴ്സ് ഉണ്ട് ഇതിൽ, നിലവാരമുണ്ട്. ഏഹ് ഓക്കെ, കുഴപ്പമില്ലാത്ത പാക്കാണ്. ഫ്രീ ട്രൈ ഇറക്കാം, അത്രേ ഉള്ളൂ. പിന്നെ ഇതിൽ വന്നിക്കണത് ജപ്പാൻ ലീഗിൻ്റെ ഒക്കെ എന്തോ ഒരു സാധനമാണ്, വലിയ ഇതില്ല. ഇത് ഇതൊന്നും നമുക്ക് നോക്കേണ്ട ആവശ്യമില്ല. സൈഡ് വേറെ ഒന്നും വന്നിട്ടില്ല കേട്ടോ ഇന്നത്തെ തൽക്കാലം. ഓക്കെ ഓക്കെ നമുക്ക് എന്തായാലും നമ്മുടെ ഭാഗമായിട്ട് ഇത് കറക്കാൻ കിട്ടിയിട്ടുണ്ട്. സോ നമ്മൾ ആ ഇത് നടത്തില്ല, വോട്ട് നടത്തിയതിന് എനിക്ക് ഒരെണ്ണം കറക്കാൻ കിട്ടും. സോ ഇത് വെറുതെ എന്തായാലും സ്പിൻ ചെയ്തിടാം. സ്പിന്നല്ല, എടുക്കാൻ തോന്നുന്നുണ്ട് കേട്ടോ. സോ ഞാൻ ഇന്ന് എന്തായാലും എടുക്കാൻ പോണത് ഇതിലെല്ലാവരും എൻ്റെ അടുത്തുണ്ട്. ഓക്കെ, ഞാൻ സെലിബയുടെ ഈ കടഞ്ഞെടുക്കുക.
ശരി, ഇവിടെ ബെറ്റർ കാർഡ് എൻ്റെ കയ്യിൽ ഉണ്ട് പറഞ്ഞാൽ, ബട്ട് നോക്കാം. ഒഡേഗാർഡും സാക്കിയൊക്കെ എൻ്റെ കയ്യിൽ കിടക്കുന്നുണ്ട് പിന്നെ. അപ്പോൾ ആരെയും നമ്പിട്ടെടുക്കാൻ പറ്റില്ല. അപ്പോൾ അതങ്ങനെ കിടക്കട്ടെ. നിങ്ങൾ എങ്കിൽ എടുത്ത് ജസ്റ്റ് ആ കമൻറ്റ് കേട്ടോ. പിന്നെ നിങ്ങൾക്ക് പ്ലെയർ ഓഫ് the വീക്കൊന്നും പാക്കൊന്നും കാര്യമായിട്ട് ജസ്റ്റ് ആ കമൻറ്റ് ചെയ്യ്. ഓക്കെ, അതവിടെ കിടക്കട്ടെ. ഇനി നമുക്ക് ഇവന്റ്സും കാര്യങ്ങളിലേക്ക് പോവാം. സോ മിഷൻസിൽ ഓക്കെ ഗുഡ്പ്രീത് വന്നിട്ടുണ്ടല്ലോടാ. Gurpreet Singh Sandhu play and challenge mode. So ഗുഡ്പ്രീതിനിട്ട് നിങ്ങൾ ഈ ചലഞ്ച് കംപ്ലീറ്റ് ചെയ്താൽ മതി കേട്ടോ. സോ അത് കംപ്ലീറ്റ് ചെയ്താൽ എനിക്ക് ഗുഡ്പ്രീതിന്റെ ഒരു കാർഡ് കിട്ടും. സോ ഇന്ത്യക്കാർക്ക് ഹോളിയായിട്ട് കിട്ടിയിരിക്കണാണിത്. സോ എന്തായാലും കംപ്ലീറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ലോഗിൻ ബോണസ് പതിനഞ്ച് ദിവസത്തെ നാളെയും കൂടി കഴിഞ്ഞാൽ പതിനാറ് ദിവസമാവും. സോ അത് കംപ്ലീറ്റ് അല്ല, അച്ചീവ്മെന്റ് കംപ്ലീറ്റ് ചെയ്യണമെങ്കിൽ അതെന്നാ ആ മുന്നൂറ് രൂപയും കിട്ടി പതിനഞ്ച് ദിവസത്തിന്റെ. സോറി, മുന്നൂറ് രൂപയാണ് ഇപ്പൊ കിട്ടിയത്. ഇനി ഒരു പത്ത് നൂറ് രൂപയോടും കിട്ടും കേട്ടോ. അല്ല, പത്ത് രൂപയോടും കിട്ടും, അത് പിന്നെ ആയിരിക്കും. വേറെ ഒന്നും ഇതിൽ വന്നിട്ടില്ല. ഇനിയിപ്പോ ഇതിൽ നോക്കുകയാണെങ്കിൽ ഓക്കെ, ഇന്റർ മിലാന്റെ വേൾഡ് ചാമ്പ്യൻഷിപ്പ് ഉണ്ട്. ശരിയാണ്, വെറുതെ അല്ല പാക്ക് വന്നു നിങ്ങൾ. സോ ഇതെന്തായാലും എല്ലാവരും കളിക്കുക. നാളെ ആയിരിക്കും തുട അല്ല ഇന്ന് തുടങ്ങിയിട്ടുണ്ടാവും. അപ്പൊ എല്ലാവരും കയറുക, ഫസ്റ്റ് റൗണ്ട് സെക്കൻഡ് റൗണ്ട് ഒക്കെ ഇന്ന് കംപ്ലീറ്റ് ചെയ്യുക. ഇനി അടുത്ത റൗണ്ട് വരിക, അടുത്താഴ്ച ആയിരിക്കും. സോ അത് കളിക്കുക. ഇപ്പൊ റേറ്റിംഗ് സിസ്റ്റം ആയിട്ട് കളിക്കാൻ സമയം കിട്ടില്ല, കാരണം പത്ത് നാൽപ്പത് കളി ഇരുന്ന് കളിക്കണം. മറ്റാണെങ്കിൽ ഇരുപത് കളി കളിച്ച് അത് ഇരുപതും ജയിച്ചു കഴിഞ്ഞാൽ നമുക്ക് അത്യാവശ്യം ഗോൾ ഡിഫറൻസിൽ ടോപ്പിൽ നിൽക്കാം. പക്ഷെ ഇപ്പൊ അതുപോലെയല്ല, ടൈം കിട്ടുന്നില്ല കളിക്കാൻ. സോ പിന്നെ ടൈം ലിമിറ്റ് ഉണ്ടല്ലോ ഇവരുടെ, ഇത്ര മണിക്കൂർ വിട്ട് ഇത്ര മണിക്കൂർ കളിക്കാൻ പറ്റുള്ളൂ, അതാണ് പ്രശ്നം. സോ അതെന്തായാലും നമുക്ക് കളിക്കാൻ പറ്റില്ല ഇപ്പൊ തൽക്കാലം. അതുകൊണ്ട് കളിക്കാൻ പറ്റണവരെന്തായാലും കളിക്കാൻ നോക്കുക കേട്ടോ. പിന്നെ എയില് അല്ല, ഇതിൽ പെനാൽറ്റി ഷൂട്ട് ഉണ്ട്, ബട്ട് അതിൽ കോയിൻ ഇവന്റ് ഒന്നുമില്ല. ഈ ആകെ ഈ അമ്പത് പോയിന്റ് വന്നിട്ടുള്ളൂ നമ്മുടെ ഇറ്റാലിയൻ ലീഗിന്റെ. സോ അതെന്തായാലും കളിക്കുക എല്ലാവരും. പിന്നെ സാധാ പോലെ തന്നെ ഇതാണ് ആ ചലഞ്ച് ഗുഡ് പ്രീതിനായിട്ടുള്ളത്. സോ ഇത് കംപ്ലീറ്റ് ചെയ്യുക. പിന്നെ പ്ലെയർ ഓഫ് the ഇറങ്ങി ഇത് ഇറക്കുക, കളിക്കുക, അത്രേ ഉള്ളൂ. വേറെ ഒന്നുമില്ല, സ്പെഷ്യൽ ഒന്നുമില്ലടേ, വേറെ ഒന്നും വന്നിട്ടില്ല കേട്ടോ. സോ ഇതന്നെ ഉള്ളൂ, അത്രേ ഉള്ളൂ. പിന്നെ ഗൈസ്, തിങ്കളാഴ്ച വരാൻ പോകുന്ന പാക്ക് ആരൊക്കെ വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ ബാഴ്സലോണയുടെ റിവാൾഡോ മേ ബി ഹാട്രിക് അടിച്ചായിരിക്കും. Best hat trick in use ലാലീഗയിലെത്തുന്ന കുറയല്ലോ, അത്രയും പെട്ട ഹാട്രിക് ആയിരുന്നു അന്നാൾ അടിച്ചത് രണ്ടായിരത്തി മൂന്നിലേട്ടാ. അല്ലെങ്കിൽ ബാഴ്സ ചാമ്പ്യൻസ് ലീഗാണ് പുറത്തായിരുന്ന സീസൺ. സോ അപ്പുറം ഹാട്രിക് അടിച്ചിട്ടുണ്ട്. ആ കട തോന്നുന്നുണ്ട് വരുന്നത്. അതും പോരാണ്ട് നമ്മുടെ ഡേവിഡ്സ് വരുന്നുണ്ട്, ബാഴ്സലോണയുടെ കടന്ന ഡേവിഡ്സ് ഇത്ര ആളി യുവന്റസിൻ്റെ ഒക്കെ പറഞ്ഞ് വന്നിരുന്നത്. ഇനി വരുന്നത് ഡേവിഡ്സിന്റെ ബാഴ്സലോണയുടെ കാർഡാണ്. പിന്നെ വരാൻ പോകുന്നത് നമ്മളുടെ ബെക്കാം റയൽ മാഡ്രിഡിന്റെ. സോ ഈ മൂന്ന് കാർഡാണ് നമുക്ക് ഇനി അവൈലബിൾ ആവാൻ പോണ എപ്പിക് പാക്ക് പറയുന്നത് തിങ്കളാഴ്ച. സോ നിങ്ങൾക്ക് ലോ റേറ്റിലൊക്കെ പോയി വേണമെങ്കിൽ നമ്മളുടെ ഷോപ്പിൽ കയറിയാൽ മതി. I O S കിട്ടോ, ആൻഡ്രോയിഡ് അല്ല I O S ആണ്. ആൻഡ്രോയിഡ് നെഗറ്റീവ് അടിക്കുന്നുണ്ട്. സോ നമ്മളത് നിർത്തി. സോ ഇനിയിപ്പോൾ ആൻഡ്രോയിഡ് I O S ആണുള്ളത്. സോ നിങ്ങൾക്ക് താല്പര്യം എന്തായാലും I O S അത് പക്ക വെറൈറ്റി കോയിനാണ്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യം എന്തായാലും കയറുക ഗൈസ്. സോ ലിങ്കും കാര്യങ്ങളൊക്കെ ഞാൻ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൻ്റെ ബയോയിൽ കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഇതിൽ കൊടുക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ പിന്നെ കമ്മ്യൂണിറ്റി പോസ്റ്റിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ പോസ്റ്റ് ആയിട്ട്. സോ അതിൽ കയറിയാലും മതി. എന്തായാലും കുഴപ്പമില്ലാത്ത പാക്കാണ്, അത്ര ഹൈപ്പ് വയ്ക്കണില്ല. ഒരു മിഡ്ഫീൽഡേഴ്സിൻ്റെ ഒരു പാക്ക്, ഇറ്റാലിയൻ അല്ല ലാലിഗ സ്പാനിഷ് മിഡ്ഫീൽഡേഴ്സിൻ്റെ, സ്പാനിഷ് ലീഗ് മിഡ്ഫീൽഡേഴ്സിൻ്റെ ഒരു കാർഡാണ് കേട്ടോ. സോ എന്തായാലും കുഴപ്പമില്ല ഗൈസ്. ഇന്നത്തെ ഇത് പറയുമ്പോൾ വലിയ കാര്യമൊന്നുമില്ല. ടോട്ടൽ നോക്കുകയാണെങ്കിൽ ഒരു മാനേജറിനെ ആഡ് ചെയ്തു, പിന്നെ ഗുഡ്പ്രീതിൻ്റെ ഒരു അത് നമുക്ക് വലിയ ഇതില്ല, നമുക്കൊരു ഹാപ്പിനെസ്സിന് വേണമെങ്കിൽ ഇന്ത്യൻ സ്കോഡ് ഇട്ട് കളിക്കുക. അത് പറഞ്ഞപ്പോഴാണ് നമ്മളെന്തായാലും ഇന്ത്യൻ സ്കോഡ് ഇട്ടിട്ട് ഇനി ഗെയിം പ്ലേക്ക് വരേണ്ടതായിരിക്കും കേട്ടോ. കുറെ കാലമായി കളിച്ചിട്ട്, കഴിഞ്ഞ ആഴ്ച ഇവന്റ് വന്നപ്പോൾ ഞാൻ കളിച്ചു നോക്കി, ബട്ട് നല്ല കളിയൊന്നും കിട്ടിയില്ല. ഞാൻ റെക്കോർഡ് ചെയ്തു, ബട്ട് നല്ല കളി കിട്ടാത്തതുകൊണ്ട് ഇറക്കിയില്ല. എല്ലാം ചറ വെച്ചാൽ നമ്മുടെ ടീം സ്ട്രെങ്ത്തിനനുസരിച്ചാണ് ഓപ്പോൺ ടീമിനെ ഇരുന്നത്. ഒരു ഇതില്ല, വാറിൽ കളിക്കുമ്പോൾ സിമ്പിളായിട്ട് ഗോൾ അടിക്കാനും പറ്റുന്നുണ്ട് ഇന്ത്യൻ ടീം വെച്ചിട്ട് തന്നെ. സോ നല്ല കടുപ്പൻ പ്ലേയേഴ്സ് വരികയാണെങ്കിൽ ഞാൻ എന്തായാലും ഇടേണ്ടതായിരിക്കും. എന്തായാലും ഗൈസ് ഇന്നത്തെ വീഡിയോ പറയുന്നത് ഇതൊക്കെയാണ്. വീഡിയോ ഇഷ്ടം ലൈക്ക് ചെയ്യുക, ചാനൽ സബ് ചെയ്ത് സബ് സപ്പോർട്ട് ചെയ്യുക ഗൈസ്. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെയ്ക്കും ബൈ.